മെച്ചപ്പെട്ട വിദ്യാഭ്യാസം മെച്ചപ്പെട്ട ജോലി മെച്ചപ്പെട്ട വരുമാനം അതിലൂടെ മെച്ചപ്പെട്ട ജീവിതം എന്നത് ഒരു ശരാശരി ഇന്ത്യൻ കുടുംബത്തിൻ്റെ സ്വപ്നമാണ് മത്സര പരീക്ഷയ്ക്ക് വർഷങ്ങൾ നീണ്ട തയ്യാറെടുപ്പ് നടത്തി ഒരു വിദ്യാർത്ഥി പരീക്ഷ എഴുതുമ്പോൾ ഒപ്പം സഞ്ചരിക്കുന്നത് കുടുംബത്തിൻ്റെ മനസ്സുകൂടിയാണ് സർ ലക്ഷക്കണക്കിന് മനസ്സുകളിൽ തീ കോരിയിടുന്ന അനുഭവമായി നീറ്റ് പരീക്ഷ ചോദ്യപേപ്പർ ചോർച്ച മാറിയിരിക്കുകയാണ് സർ മെഡിക്കൽ പഠനത്തിന് അർഹത നേടാനുള്ള മത്സര പരീക്ഷയുമായി ബന്ധപ്പെട്ട് പുറത്തുവന്ന അഴിമതി കഥകളും ഉന്നതങ്ങളിലെ മാഫിയ ബന്ധങ്ങളും പൊതുസമൂഹത്തെ ആകെ തന്നെ ഞെട്ടിപ്പിക്കുന്നതാണ് വിദ്യാർത്ഥികളുടെ പങ്കാളിത്തം കൊണ്ട് ഇന്ത്യയിൽ നടക്കുന്ന ഏറ്റവും വലിയ പൊതുപരീക്ഷയാണ് നീറ്റ് എം ബി ബി എസ് ഡെൻ്റൽ ആയുഷ് വെറ്റിനറി തുടങ്ങിയ മെഡിക്കൽ വിരുദ്ധ കോഴ്സുകൾക്കുള്ള യോഗ്യതാ പരീക്ഷയാണ് സർ ശരിയുത്തരത്തിന് നാല് മാർക്കും തെറ്റിന് ഒരു നെഗറ്റീവ് മാർക്കുമായി നൂറ്റി എൺപത് ചോദ്യങ്ങൾക്ക് മൈനസ് നൂറ്റി എൺപത് മുതൽ പ്ലസ് എഴുന്നൂറ്റി ഇരുപത് വരെയാണ് നേടാവുന്ന നീറ്റ് പരീക്ഷയിലെ സ്കോർ ഈ പരീക്ഷ നടത്തിപ്പ് രണ്ടായിരത്തി പതിമൂന്നിൽ ആരംഭിച്ചതു മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെ സി ബി എസ് ഇക്കായിരുന്നു നടത്തിപ്പ് ചുമതല സർ ഇവിടെ പ്രത്യേകമായി കാണേണ്ടത് കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ വളരെ മാതൃകാപരമായി കുറ്റമറ്റ രീതിയിൽ നടത്തിയ പരീക്ഷയാണ് കേന്ദ്ര ഗവൺമെൻറ് ഇടപെടലിലൂടെ അത് കേന്ദ്രീകരിക്കുകയും രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ദേശീയ തലത്തിലുള്ള പൊതുപരീക്ഷ നടത്തിപ്പുകളുടെ ചുമതല സ്വതന്ത്ര ഏജൻസിയായ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി ഏറ്റെടുക്കുന്ന സാഹചര്യമുണ്ടായത് സർ നീറ്റ് പരീക്ഷ ആരംഭിച്ച രണ്ടായിരത്തി പതിമൂന്നിൽ ഏഴ് ലക്ഷത്തി പതിനേഴായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയേഴ് കുട്ടികളാണ് അപേക്ഷിച്ചത് രണ്ടായിരത്തി ഇരുപത്തി നാലിലത് ഇരുപത്തി നാല് ലക്ഷത്തി ആറായിരത്തി എഴുപത്തി ഒമ്പത് കുട്ടികൾ സർ പതിമൂന്നിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെത്തുമ്പോൾ മൂന്നിരട്ടി വർധനവാണ് കുട്ടികളുടെ കാര്യത്തിൽ ഉണ്ടായത് ഏറെ പ്രതീക്ഷയോടെ ഇരുപത്തി നാല് ലക്ഷത്തി ആറായിരത്തി എഴുപത്തിയൊമ്പത് വിദ്യാർത്ഥികൾ എഴുതിയ നീറ്റ് പരീക്ഷയുടെ നടത്തിപ്പിലും റിസൾട്ടിലും ഉത്തരവാദിത്തപ്പെട്ട എൻ ടി എയുടെ ഗുരുതരമായ വീഴ്ച മാർപ്പ് അർഹിക്കുന്ന ഒന്നല്ല സർ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിലെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള സ്വതന്ത്ര സംവിധാനമായ എൻ ടി എയുടെ വിവിധ പരീക്ഷകൾ സർ കഴിഞ്ഞ വർഷത്തെ കണക്കുകൾ നോക്കിയാൽ ഒരു കോടി ഇരുപത്തി മൂന്ന് ലക്ഷം വിദ്യാർത്ഥികളാണ് എഴുതിയത് സർ ഒരു കോടി ഇരുപത്തിമൂന്ന് സ്വപ്നങ്ങളാണ് സർ എന്നാൽ ഈ ഏജൻസി നടത്തിക്കൊണ്ടിരിക്കുന്ന പല പരീക്ഷകളിലും പിഴവുകളും ക്രമക്കേടുകളും നേരത്തെ തന്നെ കണ്ടെത്തിയിട്ടുണ്ട് സർ ദേശീയ എഞ്ചിനീയറിംഗ് പ്രവേശന പരീക്ഷ ജെഇയിൽ മെയിൻ പരീക്ഷയിൽ ഒന്നാം സെഷന്റെ പേഴ്സൻ്റേജ് നിർണയത്തിലുണ്ടായ പിഴവ് നോർമലൈസേഷൻ രീതിയിലുണ്ടായ പിഴവ് നേരത്തെ തന്നെ വിമർശനം ഉയർന്നതാണ് സർ ദേശീയ ബിരുദ പ്രവേശന പരീക്ഷ മെയ് പതിനഞ്ചിന് നടത്താൻ തീരുമാനിച്ചു പക്ഷേ തൊട്ട് തലേന്ന് ഡൽഹിയിൽ പരീക്ഷ മാറ്റിവെച്ചു തെറ്റായ ചോദ്യ ക്ലാസ് നൽകിയ കാൺപൂരിൽ വീണ്ടും പരീക്ഷ നടത്തുന്ന സാഹചര്യമുണ്ടായി സർ നീറ്റിനെ പോലെ തന്നെ നെറ്റ് പതിനൊന്ന് ലക്ഷം വിദ്യാർത്ഥികളാണ് നെറ്റ് പരീക്ഷ എഴുതാൻ തയ്യാറായത് ഈ വർഷത്തെ നെറ്റ് പരീക്ഷയ്ക്കൊരു പ്രത്യേകത ഉണ്ടായിരുന്നു സാർ പി എച്ച് ഡിക്ക് ഉള്ള പ്രവേശനത്തിനുള്ള പരിഗണന നെറ്റ് യോഗ്യത എന്ന് വന്നതോടുകൂടി ഈ പരീക്ഷയുടെ പ്രാധാന്യം വർദ്ധിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത് എന്നാൽ സർ ചോദ്യപേപ്പർ ലീക്കായതിൻ്റെ പേരിൽ നെറ്റ് പരീക്ഷ കൂടി റദ്ദാക്കുന്ന സാഹചര്യമുണ്ടായി എന്ന് നാം കാണണം ബീഹാറിലാണ് ചോദ്യപേപ്പർ ചോർച്ചയുണ്ടായത് ടെലിഗ്രാമിൽ ചോദ്യങ്ങൾ വരുന്നു ആറ് ലക്ഷം രൂപ വരെയാണ് ചോദ്യങ്ങൾക്ക് വലിയ മാഫിയകൾ വാങ്ങിച്ചത് എന്നാണ് വാർത്തകൾ പുറത്തു വരുന്നത് അതോടൊപ്പം ഈ വർഷത്തെ നെറ്റ് പരീക്ഷയെ കാവ്യവൽക്കരിക്കാനുള്ള ശ്രമം കൂടി നടന്നു സർ അതിൽ ചില ചോദ്യങ്ങൾ അത് നാം എല്ലാം ചർച്ച ചെയ്തതാണ് കണ്ടതാണ് ഒരു ചോദ്യം അയോധ്യയിൽ പുതുതായി നിർമ്മിച്ച രാമക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠ നടന്ന തീയതിയാണ് സർ മറ്റൊന്ന് ിട്ടും കുരുക്ഷേത്ര യുദ്ധം കണ്ട മഹാഭാരതത്തിലെ യോധാവ് ആരാണ് എന്നതായിരുന്നു സർ മറ്റൊന്ന് രാമചരിത മാസത്തിൽ ഹനുമാൻ പ്രത്യക്ഷപ്പെടുന്ന ഗണ്ഡമേതാണ് ഏതാണ് എന്നാണ് നിരവധി ചോദ്യങ്ങളുണ്ട് ഇത്തരത്തിൽ നീറ്റ് പരീക്ഷയെ നെറ്റ് പരീക്ഷയെ കാവ്യവൽക്കരിക്കാൻ നടത്തുന്ന ശ്രമങ്ങൾ കൂടിയാണ് ഇത്തവണ നടന്ന നെറ്റ് എക്സാമുമായി ബന്ധപ്പെട്ട് നാം കണ്ടത് സർ മറ്റൊരു പരീക്ഷയാണ് ഇൻ്റഗ്രേറ്റ് ടീച്ചർ എഡ്യൂക്കേഷൻ പ്രോഗ്രാമുകളിലേക്കുള്ള പ്രവേശന പരീക്ഷ നാഷണൽ കോമൺ എൻട്രൻസ് സർ ഇവിടെയും ക്രമക്കേടുകൾ ഉണ്ടായി ആ പരീക്ഷയും വീണ്ടും നടത്താൻ നടത്തേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടായി എന്നതാണ് സർ നീറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട് ആറ് സെൻട്രലായി പരീക്ഷ എഴുതിയ ആയിരത്തി അഞ്ഞൂറോളം വിദ്യാർത്ഥികൾ തങ്ങൾക്ക് പരീക്ഷ എഴുതാൻ അനുവദിക്കപ്പെട്ട സമയം ലഭിച്ചില്ലെന്ന് പരാതിപ്പെട്ടുകൊണ്ട് കോടതിയെ സമീപിച്ചതോടുകൂടിയാണ് വിവാദങ്ങളുടെ തുടക്കമുണ്ടാകുന്നത് പരാതിക്കാർക്ക് ഗ്രേസ് മാർക്ക് കൊടുക്കാൻ കോടതി ഉത്തരവിടുന്നു സർ പലം വന്നപ്പോൾ എഴുന്നൂറ്റി ഇരുപതിൽ എഴുന്നൂറ്റി ഇരുപത് മാർക്ക് വാങ്ങി അറുപത്തിയേഴ് പേർ ഒന്നാം റാങ്കിലെത്തി സർ ശരി ഉത്തരത്തിന് നാല് മാർക്ക് തെറ്റിന് ഒരു മൈനസ് മാർക്ക് കണക്കാക്കിയാൽ എഴുന്നൂറ്റി ഇരുപത് മാർക്ക് കഴിഞ്ഞാൽ കിട്ടാവുന്ന ഏറ്റവും ഉയർന്ന വാക്ക് എഴുന്നൂറ്റി പതിനാറാണ് സർ എന്നാൽ പലർക്കും എഴുന്നൂറ്റി പതിനെട്ടും എഴുന്നൂറ്റി പത്തൊമ്പതും മാർക്ക് നീറ്റ് പരീക്ഷയിൽ ലഭിച്ചു എന്നത് എത്രമാത്രം ഗൗരവമായ ഒരു കുംഭകോണമാണ് ഈ നീറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ളത് എന്ന് പുറത്തു വരികയാണ് വ്യാപകമായ ക്രമക്കേടുകളും അഴിമതികളും പണമിടപാടുകളും നീറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ മറവിൽ നടന്നിട്ടുണ്ട് സാർ രാഷ്ട്രീയത്തിലും അധികാര കേന്ദ്രങ്ങളിലുള്ള ഉന്നതരും വൻകിട ട്യൂഷൻ സെൻ്ററുകളും ചേർന്ന് നടത്തിയ വലിയ കൊള്ളയാണ് ഈറ്റ് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ അഴിമതിയിലൂടെ പുറത്തു വരുന്നത് സർ കുംഭകോണത്തിന് രണ്ട് പ്രത്യക്ഷ പ്രഭവ കേന്ദ്രങ്ങളാണ് പ്രധാനമായും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത് ഒന്ന് ഗുജറാത്തിലെ ഗോദ്രയും മറ്റൊന്ന് ബീഹാറിലെ പട്നയുമാണ് സർ ഗുജറാത്തിലെ ഗോദ്രയിലെ പരീക്ഷാ കേന്ദ്രമായ ജയ് ജൽറാം സ്കൂൾ സ്കൂളിൽ നടന്നത് വലിയ അഴിമതിയും തട്ടിപ്പുമായിരുന്നു സർ വൻകിട കോച്ചിങ് സെൻറ്ററുകളും പരീക്ഷാ കേന്ദ്രങ്ങളിലെ സ്റ്റാഫും അടങ്ങുന്ന ഒരു സംഘം നടത്തിയ തട്ടിപ്പ് പുറത്തു വരികയുണ്ടായി ലക്ഷങ്ങൾ മുടക്കാൻ താല്പര്യമുള്ള രക്ഷിതാക്കളോടും വിദ്യാർത്ഥികളോടും ഈ മാഫിയ പറഞ്ഞത് ബ്ലാങ്ക് പേപ്പർ മേസപ്പുറത്ത് വെച്ച് പോകാനാണ് സർ വിദ്യാർത്ഥികൾ പോയതിന് ശേഷം ഈ മാഫിയയിലെ അധ്യാപകർ തന്നെ പരീക്ഷാ പേപ്പറിൽ കൃത്യമായി അടയാളപ്പെടുത്തൽ നടത്തി ശരിയുത്തരമെഴുതി ഈ വിദ്യാർത്ഥികളെ വിജയിപ്പിക്കുക എന്നുള്ളതാണ് രണ്ടു കോടി രൂപ വരെ ഇതിൻ്റെ പ്രതിഫലം കൈപ്പറ്റി എന്നാണ് വാർത്തകൾ പുറത്തു വന്നിരിക്കുന്നത് സർ മറ്റൊരു അഴിമതിയുടെ കേന്ദ്രമുണ്ടായത് പട്നയിലാണ് പട്നയിൽ പരീക്ഷയുടെ തലേ ദിവസം തന്നെ ചോദ്യപേപ്പർ ചോർന്നതായി വാർത്ത വരികയുണ്ടായി ഒരു ക്രിമിനൽ സംഘം മുപ്പത്തിയഞ്ച് പരീക്ഷാർത്ഥികളെ അടുത്തുള്ള ഒരു പ്ലേ സ്കൂളിൽ കൊണ്ടുപോയി ചോദ്യപേപ്പർ നൽകി പരിശീലനം നൽകുകയായിരുന്നു മുപ്പത് ലക്ഷം വീതമാണ് രക്ഷിതാക്കൾ നൽകിയത് എന്ന വാർത്തയും ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വരികയുണ്ടായി സർ ഏഴുപേരെ കസ്റ്റഡിയിലെടുത്തു എന്നതും പുറത്തു വന്നിട്ടുണ്ട് സർ ഇവിടെ എൻ ടി എ കേന്ദ്ര ഗവൺമെന്റോ ഉത്തരം പറയേണ്ടുന്ന നിരവധിയായ ചോദ്യങ്ങൾ ഉയർന്നു വരുന്നുണ്ട് സർ അത് അതോടൊപ്പം തന്നെ നീറ്റ് പരീക്ഷ യു ജി പരീക്ഷയിൽ ഹരിയാനയിലൊരു കേന്ദ്രത്തിൽ നിന്ന് മുഴുവൻ മാർക്കും നേടിയ ആറുപേരും പരീക്ഷ എഴുതിയത് ബി ജെ പി നേതാവിന്റെ കുടുംബ സ്കൂളിലെ സെൻട്രലാണ് സർ ഈ കേന്ദ്രത്തിലെ രണ്ടു പേർക്കാണ് എഴുന്നൂറ്റി പതിനെട്ടും എഴുന്നൂറ്റി പത്തൊമ്പതും ഒരിക്കലും വരാത്ത ഒരു മാർക്ക് വന്നത് കണ്ടത് ബി ജെ പിയും കേന്ദ്ര ഗവൺമെന്റും ഇതിന് മറുപടി പറയേണ്ടതായിട്ടുണ്ട് എന്ന കാര്യത്തിലേക്ക് എത്തുക സർ അതോടൊപ്പം തന്നെ വളരെ ഗൗരവമായ ഒരു കാര്യം ജൂൺ നാലിനാണ് നീറ്റിന്റെ റിസൾട്ട് പ്രഖ്യാപിക്കുന്നത് സർ നേരത്തെ തീരുമാനിച്ചത് പത്ത് ദിവസത്തിന് ശേഷമായിരുന്നു ജൂൺ പതിനാലാം തീയതി എന്തിന് ജൂൺ നാലിന് നീറ്റ് പരീക്ഷയുടെ റിസൾട്ട് തീയതി പ്രഖ്യാപിക്കുന്നു അന്ന് നമുക്കറിയാം നേരത്തെ തന്നെ പ്രഖ്യാപിച്ച രാജ്യത്തിന്റെ പാർലമെന്റ് തിരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് പ്രഖ്യാപിക്കുന്ന തീയതിയാണ് ജൂൺ മാസം നാലാം തീയതി എന്തിനാ ദിവസത്തേക്ക് നീറ്റ് പരീക്ഷയുടെ റിസൾട്ട് എത്തിച്ചു ധൃതി പിടിച്ച് റിസൾട്ട് ജൂൺ നാലിന് പ്രഖ്യാപിച്ചു തിരഞ്ഞെടുപ്പ് റിസൾട്ട് ദിവസം നടക്കുന്ന ചർച്ചയിൽ നീറ്റ് റിസൾട്ട് മുങ്ങിപ്പോകണമെന്ന ഒരു വലിയ ഗൂഢാലോചന ഉണ്ടായിരുന്നു എന്നത് കേന്ദ്ര ഗവൺമെൻറ് ഇതിന് കൃത്യമായ മറുപടി പറയേണ്ടതായി വരുന്നുണ്ട് എന്നതാണ് സർ ഇത് നേരത്തെ പ്ലാൻ ചെയ്ത അജണ്ടയാണ് എന്ന് തെളിയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണം തന്നെയാണ് ഈ റിസൾട്ട് തീയതി ജൂൺ നാലായത് നീറ്റ് പരീക്ഷയിൽ കഴിഞ്ഞ വർഷം രണ്ട് ഒന്നാം സ്ഥാനക്കാരായിരുന്നു സാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ഇരുപതിലും പത്തൊമ്പതിലും ഒരാൾ മാത്രമാണ് സർ ഇത്തവണ അറുപത്തിയേഴ് ഒന്നാം റാങ്കുകാർ വരുന്നു എന്നത് മുൻപെങ്ങും കേട്ടുകേൾവിയില്ലാത്ത ഒരു കാര്യം തന്നെയാണ് ജാർഖണ്ഡിലെ പരീക്ഷാ കേന്ദ്രത്തിൽ ചോദ്യ പേപ്പർ ചോർന്നു എന്നാണ് മറ്റൊരു വാർത്ത കുട്ടികൾക്ക് കൊടുക്കും മുന്നേ ചോദ്യ പേപ്പറിന്റെ കവർ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് വരുന്ന വാർത്തകൾ മറ്റൊന്ന് കണ്ടത് ഓട്ടോറിക്ഷയിലാണ് ജാർഖണ്ഡിലെ പരീക്ഷാ കേന്ദ്രത്തിലേക്ക് നീറ്റ് പരീക്ഷയുടെ ചോദ്യ പേപ്പർ കൊണ്ടുപോയത് ഇത്രയും ഗുരുതരമായ വീഴ്ചയുണ്ടായിട്ടും എൻ ടി എയും കേന്ദ്ര ഗവൺമെന്റും ഒരു തരത്തിലുള്ള ക്രമക്കേടുകൾ ഉണ്ടായിട്ടില്ല എന്നാണ് ആദ്യഘട്ടം മുതൽ പ്രചരിപ്പിക്കാൻ ശ്രമിച്ചത് സർ പുനഃപരീക്ഷ നടത്തി എണ്ണൂറ്റി പതിമൂന്ന് ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി മൂന്നിൽ എണ്ണൂറ്റി പതിമൂന്ന് കുട്ടികളാണ് പങ്കെടുത്തത് അമ്പത്തിരണ്ട് ശതമാനം മാത്രം ഹാജർ എന്തേ എൻ ഡി എ അതിന് മറുപടി കൊടുക്കാത്തത് സർ ഇവിടെ പരീക്ഷാ മാഫിയക്ക് കൂട്ടുനിൽക്കുന്നത് കേന്ദ്ര ഗവൺമെൻറ് ആണ് ബി ജെ പി ആണ് രാജ്യത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ പൂർണ്ണമായും സ്വകാര്യ മേഖലയ്ക്ക് തീരെഴുതി വൻ കച്ചവടത്തിന് സാധ്യത തുറന്നു വച്ചത് ബി ജെ പി ഗവൺമെന്റ് ആണ് കേന്ദ്ര ഗവൺമെൻറ് ആണ് സർ ദേശീയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപത് ഞാനതിൻ്റെ ഉള്ളടക്കങ്ങളിലേക്കും ഈ ഘട്ടത്തിൽ കടന്നു പോകുന്നില്ല പക്ഷേ ദേശീയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപതിനെതിരായിട്ടുള്ള വലിയ പ്രക്ഷോഭം രാജ്യത്ത് നടക്കുകയുണ്ടായി ഇന്ത്യയിലെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ ശക്തമായ പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം കൊടുത്തു ഈ നയം വർഗീയ സ്വകാര്യവൽക്കരണത്തിലേക്ക് നയിക്കും എന്ന് ആ സമരങ്ങളിൽ മുദ്രാവാക്യമായി ഉയർത്തി ആ കാഴ്ച തന്നെയാണ് ദ നീറ്റ് പരീക്ഷയിലും നെറ്റ് പരീക്ഷയിലും ഉൾപ്പെടെ റിസൾട്ട് ഉൾപ്പെടെയുണ്ടായ ക്രമക്കെടിലൂടെ ഈ രാജ്യത്ത് തുറന്നു കാട്ടപ്പെടുന്നത് സർ രാജ്യത്തിൻ്റെ വിദ്യാഭ്യാസ മേഖലയെ കാവ്യവൽക്കരിച്ചു രാജ്യത്തിൻ്റെ ചരിത്രങ്ങളെ മാറ്റിമറിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയുണ്ടായി അങ്ങനെ എല്ലാ തലങ്ങളിലും രാജ്യത്തിൻ്റെ വിദ്യാഭ്യാസ മേഖലയെ കാവ്യവൽക്കരിക്കാനും സ്വകാര്യ കുത്തകകൾക്ക് വിദ്യാഭ്യാസത്തെ തീരെഴുതി കൊടുക്കാനുമുള്ള കേന്ദ്ര ഗവൺമെന്റിന്റെ നയത്തിന്റെ ഭാഗമായി ഉണ്ടായ പ്രതിസന്ധി തന്നെയാണ് ഇപ്പോൾ ഇവിടെ ഉണ്ടായിട്ടുള്ളത് സർ ഒരു കാര്യം കൂടി ഞാനിവിടെ സൂചിപ്പിക്കുകയാണ് സർ കേരളം എന്നത് നമുക്കറിയാം വളരെ അഭിമാനകരമായ നേട്ടം കൈവരിച്ച ഒരു സംസ്ഥാനമാണ് വിദ്യാഭ്യാസ രംഗത്ത് കേരളത്തിലെ നിരവധി കുട്ടികളുടെ ജീവിത പ്രതീക്ഷ കൂടിയാണ് ഇവിടെ അട്ടിമറിക്കപ്പെടുന്നത് ഇന്നലെ നിയമസഭാംഗമായ ശ്രീ എച്ച് സല എം എൽ എക്ക് ഒരു കുട്ടി ഒരു കത്തയക്കിണ്ടായി സാർ അദ്ദേഹം എനിക്ക് ആ കത്ത് തരികയുണ്ടായി ഞാൻ ഈ വർഷത്തെ നീറ്റ് പരീക്ഷ എഴുതി അറുന്നൂറ്റി അമ്പത് മാർക്ക് സ്കോർ ചെയ്ത വിദ്യാർത്ഥിയ റിസൾട്ട് വന്നു കഴിഞ്ഞ് വളരെ സന്തോഷത്തോടെ മുന്നോട്ടുള്ള അഞ്ച് വർഷത്തെ എം ബി ബി എസ് പഠനം സ്വപ്നം കണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ഗ്രേസ് മാർക്ക് പേപ്പർ ചോർച്ച മുതലായ പ്രശ്നങ്ങൾ ആൾക്കെത്തിയത് നല്ല മാർക്ക് കിട്ടിയിട്ടും സമാധാനമായിരിക്കാൻ ഞങ്ങൾക്കോ ഞങ്ങളുടെ കുടുംബങ്ങൾക്കോ ഇതുവരെ സാധിച്ചിട്ടില്ല നല്ല റിസൾട്ട് കിട്ടിയാൽ ഞങ്ങൾക്ക് ഇനി ഒന്നുകൂടി നീറ്റ് എഴുതുക എന്ന് ചിന്തിക്കാൻ പോലും സാധിക്കില്ല ഒന്നും പങ്കെടുക്കാതെ ഭക്ഷണവും ഉറക്കമൊക്കെ ഒഴിവാക്കി കഷ്ടപ്പെട്ട് വാങ്ങിച്ച മാർക്കാണ് ആ ഇതിനാൽ ഞങ്ങളുടെ മാനസിക വിഷമം കൂടി പരിഗണിച്ചുകൊണ്ട് സർ ഞങ്ങൾക്ക് വേണ്ടി സംസാരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു ഒരു വിദ്യാർത്ഥിയുടെ നീറ്റ് പരീക്ഷയിൽ അറുന്നൂറ്റി മാർക്ക് വാങ്ങിച്ച കേരളത്തിലെ ഒരു കുട്ടിയുടെ വിഷയമാണ് സർ ഇവിടെ ബഹുമാനപ്പെട്ട എം എൽ നൽകിയത് ഇവിടെ ഒരു ചോദ്യം കൂടി ഞാൻ ചോദിക്കുന്നു സർ ഇത്രയും ഗൗരവമായ കുംഭകോണം നടന്നിട്ട് രാജ്യത്തെ മാധ്യമങ്ങൾ കേരളത്തിലെ മാധ്യമങ്ങൾ അർഹതപ്പെട്ട രീതിയിൽ ഈ വിഷയം ചർച്ചയായി കൊണ്ടുവന്നിട്ടുണ്ട് ഇത് നോക്കൂ പ്ലസ് വൺ സീറ്റുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി നിയമസഭയിൽ അറിയിച്ചിട്ടുണ്ട് ഒരു കുട്ടിക്കും സീറ്റ് ഇല്ലാതാകുന്ന സാഹചര്യം ഉണ്ടാകില്ല പക്ഷെ ഇവിടുത്തെ മാധ്യമങ്ങൾ എടുത്ത രാഷ്ട്രീയം എന്ത് അവർ കുട്ടികളുടെ കണ്ണുനീരും രക്ഷിതാവിന്റെ കണ്ണുനീരും നോക്കാൻ പോയി എന്ത് ഇവിടുത്തെ മാധ്യമങ്ങൾ നീറ്റ് പരീക്ഷയിൽ അർഹതപ്പെട്ട മാർക്ക് വാങ്ങിച്ച് പ്രയാസത്തിൽ അനുഭവിക്കുന്ന കുട്ടികളുടെ കണ്ണീര് ചർച്ചയാക്കാൻ തയ്യാറാകാതിരുന്നത് സംഘപരിവാർ സർക്കാരിനായി വായ്പൊത്തി എന്തിനാണ് നിങ്ങൾ നിൽക്കുന്നത് നീറ്റിൽ ആരാണ് മീചരെന്ന ചോദ്യം നിങ്ങൾ ചോദിക്കാത്തത് ആ ചോദ്യം ചോദിച്ചാൽ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയിലേക്ക് ഉൾപ്പെടെ നിങ്ങൾക്ക് ഉത്തരമെത്തിക്കേണ്ടി വരുമെന്നിടത്ത് നിങ്ങൾ എന്തിന് മൗനം പാലിച്ചു പാലിച്ചുവെന്ന ചോദ്യം കൂടി കേരളത്തിലെ മാധ്യമങ്ങൾ ഇവിടെ മറുപടി പറയേണ്ടി വരും സാർ ഞാൻ അവസാനിപ്പിക്കുകയാണ് സർ നിറം കെട്ടുപോകുന്ന രാജ്യമായി ഇന്ത്യ മാറുകയാണ് ലോകത്തിന് മുന്നിൽ ഇന്ത്യ നാണം കെടുകയാണ് ശാസ്ത്രത്തിന് പകരം അന്ധവിശ്വാസങ്ങളെ പ്രതിഷ്ഠിച്ചുകൊണ്ട് ഇന്ത്യ നാണം കെട്ടും ഭക്ഷണത്തിന്റെ പേരിൽ മനുഷ്യനെ കൊലപ്പെടുത്തി ലോകത്തിന് മുന്നിൽ ഇന്ത്യ നാണം കെട്ടും വാർത്തയുടെ പേരിൽ ഇന്ത്യ നാണം വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിലും ഈ കുംഭകോണത്തിലും ലോകത്തിന് മുന്നിൽ ഇന്ത്യ ആ നാണം കെടുകയാണ്